ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. പെസഹ ദിനത്തിൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയ ശേഷം തൻ്റെ ക്രൂശുമരണത്തെ സംബന്ധിച്ച് പറയാൻ തുടങ്ങി. ശിഷ്യന്മാരുടെ മനസ്സ് വളരെ അസ്വസ്ഥമായി. അത്തരമൊരു സാഹചര്യത്തിൽ കർത്താവിൻ്റെ സാന്ത്വന വാക്കുകൾ അവരെ ആശ്വസിപ്പിക്കാൻ ഇടയായി. ഹൃദയം കലങ്ങിപ്പോകുവാൻ കാരണം അവരുടെ ബലഹീനതയാണ്. മാനസികമായി അവർ പിരിമുറുക്കത്തിലാവുന്നു. ഈ ബലഹീനതകളെല്ലാം പാപനിമിത്തമാണ്. പാപത്തിനുള്ള ശിക്ഷ ദൈവം നിശ്ചയിച്ചത് നരകമാണ്. പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കാനാണ് യേശുക്രിസ്തു ഈ ലോകത്ത് മനുഷ്യനായി അവതരിച്ചത്. അവൻ നമുക്ക് പകരമായി നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ ക്രൂശിൽ സ്വയം ഏറ്റുവാങ്ങി യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. മനുഷ്യരാശിക്ക് രക്ഷാമാർഗമൊരുക്കി. അതുകൊണ്ട് കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നു. കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ രക്ഷ പ്രാപിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.